വയനാട്ടിൽ ഈ ദുരന്തം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കേരളത്തിൽ വളരെ വിചിത്രമായ ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും വയനാടിൻ്റെ ദുഃഖത്തിൻ്റെ പശ്ചാത്തലത്തിലായതുകൊണ്ടും പുട്ടുകുറ്റി പോലെയുള്ള ചാനലുകളുമായി നമ്മുടെ ചാനൽ വിദഗ്ധരെല്ലാവരും അവിടെ ആയതിനാലും വലിയ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ചില സംഭവങ്ങളുണ്ട്. കൊല്ലത്തൊരു വനിതാ ഡോക്ടർ വേറൊരു ഡോക്ടറിൻ്റെ ഭാര്യയെ വീട്ടിലെത്തി കൊറിയർ കൊടുക്കാൻ പോകുന്നത് പോലെ വീട്ടിൽ ചെന്ന് പക തീർത്ത് വെടിവെച്ച് എന്ന് വേണ്ട എന്തെല്ലാം കാണിച്ചു കൂട്ടിയെന്നുള്ളത് വളരെ രസകരമായൊരു സംഗതിയായിട്ട് കഴിഞ്ഞു പോയതാണ് ഈ വയനാടിനിടയിൽ. സംഗതിയൊന്ന് ഓർത്ത് നോക്കിയേ, ഡോക്ടറാണ്. പക്ഷേ നേരത്തെ എന്തോ വർക്ക് ചെയ്തിരുന്നപ്പോൾ കൂടെ വർക്ക് ചെയ്തിരുന്ന ഡോക്ടറോടുള്ള എന്തെങ്കിലും പകയോ വൈരാഗ്യമോ, പ്രത്യേകിച്ച് പകയും വൈരാഗ്യമൊന്നും ധാർമ്മികതയുടെ പേരിലോ നന്മയുടെ പേരിലോ ഒന്നും ആയിരിക്കത്തില്ല. എന്തെങ്കിലും മരുന്നിൻ്റെ പേരിലോ കമ്മീഷൻ്റെ പേരിലോ പേഷ്യൻ്റ് കൂടുതൽ കിട്ടുന്നതിൻ്റെ അസൂയയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഏതായാലും വന്ന് വെടിവെച്ചിട്ട് അവർ രക്ഷപ്പെട്ടു പോയി, പോലീസ് പിടിച്ചു. അങ്ങനെ വാർത്തയായിരുന്നു. അത് വലിയ ചർച്ചയായില്ല. ചർച്ചയാകാതിരിക്കാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന് വയനാടും രണ്ട് ആ ഡോക്ടറുടെ പേരുമാണ്. ദീപ്തി എന്നാണ് ഡോക്ടറുടെ പേര്. സംഗതി ഗംഭീരമായി അതങ്ങ് കഴിഞ്ഞുപോയി. രണ്ടാമത് ഉണ്ടായ സംഭവം, ആലപ്പുഴയിലൊരു സ്കൂളിൽ തോക്കിൽ വെടിവെച്ചു എന്നൊക്കെയാണ് വാർത്ത വന്നത്. പക്ഷേ സംഗതി തോക്ക് കൊണ്ട് അടിക്കുകയായിരുന്നു എന്നാണ് കേട്ടത്. ഏതായാലും അത് അമേരിക്കൻ റേഞ്ചിലുള്ള സംഭവമാണ്. പക്ഷേ വളരെ നാടൻ റേഞ്ചിലുള്ള ഒരു സംഭവം ഞങ്ങളുടെ കൊല്ലത്ത് നടന്നു. പത്ത് എൺപത് ലക്ഷം രൂപ അക്കൗണ്ടിൽ കിടന്ന പാപ്പച്ചനെന്ന് പറയുന്ന അപ്പച്ചനെ വിളിച്ചു വരുത്തി ഒരു മാനേജർ മോളും മാനേജർ മോളുടെ കൂട്ടുകാരൻ അക്കൗണ്ടൻറ്റും പിന്നെ കുറച്ച് വാടക കൊലയാളികളും ചേർന്ന് വണ്ടി ഇടിച്ച് അങ്ങ് കൊന്നത്രേ. സംഗതി ആ സംഭവം വായിച്ചു നോക്കിയപ്പോൾ അതിൽ ചില ഗുണപാഠങ്ങളുണ്ടെന്ന് തോന്നി. ഒന്ന്, നമ്മളെല്ലാവരും വിചാരിക്കും സമ്പാദ്യം, സമ്പത്ത് അല്ലെങ്കിൽ അത് ശേഖരിച്ച് വെക്കലൊക്കെ വലിയ കരുത്താണ്, അത് വലിയ ദീർഘായുസിനും ആരോഗ്യത്തിനും ചികിത്സിക്കാനും ഒക്കെയൊക്കെ ഗുണകരമാണ് എന്നുള്ള തരത്തിൽ. ഇതിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പച്ചന് കാശില്ലായിരുന്നെങ്കിൽ കുറേ കാലം കൂടി ജീവിക്കായിരുന്നു. ഇത് ഒപ്പിച്ച് ബാങ്കിൽ കൊണ്ടിട്ടതിൻ്റെ പേരിലാണ് ഈ അപകടം സംഭവിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊപ്പിച്ച് അവിടെ ഇടുന്നത് ഒരു പത്ത് ലക്ഷം രൂപയായിരുന്നെങ്കിൽ ഈ മാനേജർ മോളുടെ മനസ്സിൽ ഇതുണ്ടാവത്തില്ലായിരുന്നു. ഏതായാലും ഇത് കണ്ട് മാനേജർ മോളും അക്കൗണ്ടൻറ്റ് മോനും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഗുണ്ടാ സംഘവുമായി ചേർന്ന് രണ്ട് ലക്ഷം രൂപ കൊട്ടേഷൻ കൊടുത്ത് അപ്പച്ചനെ ഇടിച്ചങ്ങ് കൊന്നു. സംഗതി അപ്പച്ചനെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തിയത് മാനേജർ മോളോടൊപ്പം ചായ കുടിക്കാൻ വേണ്ടിയാണ് ആശ്രമത്തേക്ക് വിളിച്ചത്.
ജൂലൈ ഇരുപത്തിനാലിനോ ഇരുപത്തിമൂന്നിനോ ആയിരുന്നു സംഭവം. അപ്പോൾ അതിലൊരു ഗുണപാഠം, ഇത് ശേഖരിച്ചു കൊണ്ടിടുന്നത് എല്ലാ അർത്ഥത്തിലും സുരക്ഷിതമല്ല, ചിലപ്പം മരണത്തിനും കാരണമാകും എന്നുള്ളതാണ്. രണ്ടാമത്തെ മറ്റൊരു സംഗതി, ഏത് പദവിയിലിരുന്നാലും കൊതിയും ആർത്തിയും അതിനോടടങ്ങാത്ത ഇഷ്ടവുമുള്ള മനസ്സുമുണ്ടെങ്കിൽ അതിലാണും പെണ്ണും പദവിയും ഒന്നും വ്യത്യാസമില്ല. ചുരണ്ടും അടിക്കും, അടിച്ചു മാറ്റും, യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് മാനേജറായിട്ട് പോലും സാധാരണ മാനേജർമാർക്ക് ഡെപ്പോസിറ്റ് കൂടുന്നതാണ് ഇഷ്ടമെങ്കിലും ഈ ഡെപ്പോസിറ്റ് കണ്ടപ്പോൾ ഈ മോൾക്ക് ഇത് തോന്നി, ഇത്ര ക്രൂരകൃത്യം കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിക്കാൻ തോന്നിയെങ്കിൽ എത്ര മോളാണ് ആ മോളെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ട്. മൂന്നാമത്തെ കാര്യം, വിദ്യാഭ്യാസവും ചുറ്റുപാടുമൊക്കെ ഉള്ളവർ സുരക്ഷിതരായിരിക്കും, ഉന്നത ബോധമുള്ളവരായിരിക്കും, വിവേകമുള്ളവരായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ മാങ്ങാത്തൊലിയാണ്, അതിലൊന്നും ഒരു അർത്ഥമില്ല. വിദ്യാഭ്യാസമുണ്ടെങ്കിലും പദവി ഉണ്ടെങ്കിലും എല്ലാം സാമൂഹ്യ വിരുദ്ധനും സാമൂഹ്യ വിരുദ്ധയും അതുപോലെ തന്നെ ആയിരിക്കും ഏത് പോസ്റ്റിലിരുത്തിയാലും. ഈ മോളുടെ മകൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. പത്ത് എൺപത് ലക്ഷം രൂപയുടെ മനോഹരമായൊരു വീട് തിരുവനന്തപുരത്തുണ്ട്. പണമിടപാട് സ്ഥാപനത്തിൽ നല്ല ജോലിയുണ്ട്. ഇതെല്ലാം ഉള്ളതിനോട് കൂടിയാണ് ഈ ഭയങ്കരിയായ വൃത്തികെട്ടവൾ ഈ ക്രൂരത കാണിച്ചത്. അത് മൂന്നാമത്തെ ഗുണപാഠം. ഇനി നാലാമത്തെ ഗുണപാഠം എന്താണെന്നറിയോ? മാർഗമുള്ളവൻ്റെ സ്ഥാപനത്തിൽ നടന്നതായതുകൊണ്ട് ആ പണമിടപാട് സ്ഥാപനത്തിൻ്റെ പേര് പത്രക്കാരും പറയുന്നതേയില്ല. കാരണം അത് പറഞ്ഞ് അവരുടെ നല്ല മനസ്സിന് ഒരു വേദന ഉണ്ടാകാതിരിക്കാനാണ്. ഒരു സ്ഥാപനം പണമിടപാട് സ്ഥാപനം പണമിടപാട് സ്ഥാപനം എന്നേ പറയുന്നുള്ളൂ. എന്നാൽ ഏതെങ്കിലും പൊതുപ്രവർത്തകൻ്റെയോ രാഷ്ട്രീയക്കാരൻ്റെയോ ഒക്കെ ജീവിതമായിരുന്നെങ്കിൽ അത് തുരന്നതിനകത്ത് കയറി ഇല്ലാത്ത പേര് വെച്ച് കാച്ചി ഇതൊക്കെയും ചെയ്തു കൂട്ടിയേനെ. ഇത് പണമിടപാട് സ്ഥാപനം എന്ന് പറയുമ്പോൾ അത്ര നല്ല സ്ഥാപനമല്ലേ? നമ്മൾ കണ്ടില്ലേ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആ സമയത്ത് ഇ എം ഐ അടയ്ക്കണമെന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്നവർക്ക് നോട്ടീസ് കൊടുക്കാനും വിളിച്ചു പറയാനുമുള്ള ലജ്ജയില്ലായ്മയും ഉളിപ്പില്ലായ്മയും തോന്നുന്നുവെങ്കിൽ അവന്മാരെ എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? നമ്മൾ സാധാരണ ഇറച്ചി വെട്ടുന്നവരെന്നൊക്കെ പറഞ്ഞാണ് ചില ദുഷ്ടതകളൊക്കെ പറയുന്നത്, അറുക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ്. ഇവനൊക്കെ മൃഗങ്ങളെയോ മറ്റുള്ളവരെയോ അറുക്കുന്നതിനേക്കാൾ അറുത്ത് തിന്ന് ജീവിക്കുന്ന പ്രത്യേകതരം ജീവികളാണ് എന്നതാണ് സത്യം. അവരെയാണ് പേര് പറയാതെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ